സുഹൃത്തുക്കളെ, ഏവർക്കും SALSANGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാനടൻ ജയൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഈ 2024 നവംബർ 16-ന് 44 വർഷങ്ങൾ പൂർത്തിയായി. അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് അന്ന് ഹോസ്പിറ്റലിലുണ്ടായിരുന്ന മലയാളത്തിലെ ഒരു പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവ് അന്ന് ഹോസ്പിറ്റലിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പിറ്റേ ദിവസം ജയൻ്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിൻ്റെ സ്വദേശമായ കൊല്ലത്തേക്ക് എത്തിക്കുവാൻ വേണ്ടി ചെയ്ത പരിശ്രമങ്ങളെക്കുറിച്ചൊക്കെ ഒരു ലേഖനം എഴുതിയിരുന്നു ഒരു വാരികയിൽ. ആ ലേഖനത്തെ ആസ്പദമാക്കിയിട്ടാണ് അതിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലൂടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ജയൻ്റെ മരണം സംഭവിക്കുന്നത് 1980 നവംബർ 16-നാണ്. അപകടം സംഭവിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം 2-2:30 മണിക്കാണ്. അപകടം സംഭവിച്ചതിന് ശേഷം സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറായ കല്ലൂർ ശശിയാണ് ജയനെ സമീപത്തുള്ള വിജയ ഹോസ്പിറ്റലിലും അവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോകുന്നത്. പരിക്ക് ഗുരുതരമായതിനാൽ വിജയ ഹോസ്പിറ്റലിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറയുകയായിരുന്നു. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ എത്തിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ എത്തിയതിനു ശേഷം ശ്രീ കല്ലൂർ ശശി ഞാനിവിടെ സൂചിപ്പിച്ച ആ നിർമ്മാതാവിനെ വിളിച്ച് സാറ് പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. ആ സംഭവത്തെക്കുറിച്ച് ആ നിർമ്മാതാവ് പറയുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ഒരു ചിത്രത്തിന് കല്ലൂർ ശശിയായിരുന്നു പ്രൊഡക്ഷൻ മാനേജർ. ഒരു ഞായറാഴ്ച ദിവസം 4 മണിക്ക് കല്ലൂർ ശശി എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഒരു ദുഃഖവാർത്ത അറിയിച്ചു. കോളിളക്കം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ ഹെലികോപ്റ്ററിൽ നിന്നും ജയൻ താഴേക്ക് വീണു. ഉടൻ തന്നെ വിജയ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹെഡ് ഇഞ്ചുറി ആയതുകൊണ്ട് വേഗം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊള്ളുവാൻ അവർ പറഞ്ഞു. ഞങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. സാർ ഉടനെ ഹോസ്പിറ്റലിലോട്ട് വരണം എന്നൊരു ടെലിഫോൺ സന്ദേശമാണ് കല്ലൂർ ശശി ഈ പറഞ്ഞ നിർമ്മാതാവിന് കൈമാറിയത്. അങ്ങനെ കല്ലൂർ ശശി പറഞ്ഞതനുസരിച്ച് ടെലിഫോണിൽ ഈ ഒരു കാര്യം അറിയിച്ചതിനെ തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ ഈ നിർമ്മാതാവ് ഹോസ്പിറ്റലിലെത്തുകയും ചെയ്തു. അതിനിടയിൽ അദ്ദേഹം ആ ഹോസ്പിറ്റലിലെ പ്രമുഖ ന്യൂറോ സർജനായ ഒരു രാമമൂർത്തി എന്നയാളെ വിളിച്ച് ഈ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു.
ആ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ആ ലേഖനത്തിൽ തുടർന്ന് പറയുന്നുണ്ട്. മെഡിക്കൽ കോളേജിലെ ന്യൂറോ സർജൻ ഡോക്ടർ രാമമൂർത്തിയെ എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് വിവരം പറഞ്ഞു. അദ്ദേഹം ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഓപ്പറേഷൻ റൂമിൻ്റെ പുറത്ത് കല്ലിയൂർ ശശിയും മറ്റാളുകളുമൊക്കെ നിൽപ്പുണ്ട്. ഞാൻ ആദ്യം തിരക്കിയത് ഡോക്ടർ രാമമൂർത്തി വന്നോ എന്നാണ്. 5 മിനിറ്റ് മുമ്പ് വന്നു, അകത്തുണ്ട്. കല്ലിയൂർ ശശിയെ മാറ്റി നിർത്തി ഞാൻ കൂടുതൽ വിവരങ്ങൾ തിരക്കി. ഉയരാൻ പോകുന്ന ഹെലികോപ്റ്ററിലേക്ക് ജയൻ ഓടിവന്ന് തൂങ്ങിക്കയറുന്ന 2 ഷോട്ടുകൾ എടുത്തു. മൂന്നാമത്തെ ഷോട്ട് എടുക്കുമ്പോൾ ഉയർന്നുകൊണ്ടിരുന്ന ഹെലികോപ്റ്റർ പെട്ടെന്ന് ചെരിഞ്ഞ് ബാലൻസ് തെറ്റിയ പോലെ താഴേക്ക് വീണു. ജയൻ തലയടിച്ചാണ് വീണത്. ഹെലികോപ്റ്ററിനകത്ത് ബാലൻ കെ നായരും ഉണ്ടായിരുന്നു. അയാളും വീണു. കാലിന് ആണ് അപകടം. ബാലൻ കെ നായരെ വിജയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് അന്ന് ആ ഒരു നടന്ന പശ്ചാത്തലം ശ്രീ കല്ലിയൂർ ശശി ഈ നിർമ്മാതാവിനെ ധരിപ്പിക്കുന്നത്. അതായത് പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ എത്തുന്നവരെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് അദ്ദേഹം പറയുകയുണ്ടായി. തുടർന്ന് ഈ ലേഖനത്തിൽ ഈ പറഞ്ഞ നിർമ്മാതാവ് ബാക്കി കാര്യങ്ങൾ വിവരിക്കുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽ തുറന്ന് ഡോക്ടർ രാമമൂർത്തി പുറത്തേക്ക് വന്നു. എന്നെ കണ്ടു വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, he is clinically dead. ഞങ്ങൾ ചെയ്യാവുന്നതൊക്കെ ചെയ്തു. Brain is completely damaged. ഓരോന്നോരോന്നായി ബ്രെയിൻ ഫങ്ഷൻ അസ്തമിച്ചു കഴിഞ്ഞു. ബോഡി വെന്റിലേറ്ററിലിട്ടിരിക്കുകയാണ്. He is breathing his last. I am sorry. അദ്ദേഹം എന്നെയും കൂട്ടി അകത്തേക്ക് പോയി. ഞാൻ ജയനെ കണ്ടു. ശ്വാസം വലിക്കുന്ന ഒച്ച കേൾക്കാം. നെഞ്ച് അനങ്ങുന്നത് പോലെയും തോന്നി. അത് വെന്റിലേറ്റർ പ്രവർത്തിക്കുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു. അല്പനേരം കൂടി അവിടെ നിന്നിട്ട് ഞാൻ പുറത്തേക്ക് പോന്നു. അപകടത്തിൻ്റെ വിവരം കേട്ടറിഞ്ഞ നിർമ്മാതാക്കളും സംവിധായകരും സാങ്കേതിക പ്രവർത്തകരും ചില നടന്മാരും ഇതിനകം അവിടെ എത്തിയിരുന്നു. ഞാൻ അവരോട് ഡോക്ടർ രാമമൂർത്തി തന്ന വിവരങ്ങൾ പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തിയേറ്ററിൻ്റെ ഡോർ വീണ്ടും തുറന്ന് ഒരു ഹെഡ് നേഴ്സ് പുറത്തേക്ക് വന്നു. പേഷ്യൻ്റ് മരിച്ചു. സ്വന്തക്കാരാരെങ്കിലും വന്ന് റെക്കോർഡ്സിൽ ഒപ്പിട്ട് ബോഡി ഏറ്റുവാങ്ങൂ എന്ന് ഉറക്കെ പറഞ്ഞിട്ട് അവർ അവിടെ നിന്നു. ഞാൻ ചുറ്റും നോക്കി. പിന്നെ മുന്നോട്ട് നടന്നു ചെന്നു. അവർ ചോദിച്ചു, നിങ്ങൾ പേഷ്യൻറ്റിൻ്റെ ആരാണ്? ഒരു സ്നേഹിതനാണ്. വേറെ സ്വന്തക്കാരും കൂട്ടത്തിലില്ലേ? ഇല്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ശരി വരൂ എന്ന് പറഞ്ഞ് എന്നെയും കൂട്ടി അകത്തേക്ക് പോയി. ഒരു പുസ്തകം നീട്ടി ഇതിൽ പേരും മേലുല്ലാസവും എഴുതി ഒപ്പിടൂ. ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഒരു മാലയും മോതിരവും അവർ എന്നെ ഏൽപ്പിച്ചു. അത് പേഷ്യൻറ്റിൻ്റെ ശരീരത്തിൽ കിടന്നിരുന്നതാണ്. സ്ട്രക്ചർ ചൂണ്ടിക്കാട്ടി ഇനി ബോഡി കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് നേഴ്സ് പറഞ്ഞു. മാലയും മോതിരവും കയ്യിൽ മടക്കിപ്പിടിച്ച് സ്ട്രക്ചറും തള്ളി ഞാൻ പുറത്തേക്ക് വന്നു. അവർ തിയേറ്ററിൻ്റെ വാതിലടച്ചു. എല്ലാവരും അകത്ത് വന്ന് ജയൻ്റെ ശവശരീരം കണ്ടു. ഈ ശരീരം ഇനി എങ്ങോട്ട് കൊണ്ടുപോകണം? ആരും ഒന്നും പറയുന്നില്ല. ഒടുവിൽ ഞാൻ തന്നെ തീരുമാനിച്ചു, ബോഡി തൽക്കാലം മോർച്ചറിയിൽ വെക്കാം. മോർച്ചറിയിലേക്ക് പോയി ഹെഡ് നേഴ്സ് തന്ന ഡെത്ത് സർട്ടിഫിക്കറ്റ് കാണിച്ച് ബോഡി മോർച്ചറിയിൽ വെച്ചു. ഇനി എന്ത്? വീണ്ടും ആരും ഒന്നും പറയുന്നില്ല. നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം, അവിടെ ഇരുന്ന് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം, ഞാൻ പറഞ്ഞു. ഇങ്ങനെയാണ് ജയൻ മരിക്കുന്നതുവരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ നിർമ്മാതാവ് വിവരിക്കുന്നത്. ഈ നിർമ്മാതാവ് ആരാണെന്ന് ചോദിച്ചാൽ മലയാളത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ശ്രീ NG ജോണാണ്. നമുക്കറിയാം, അദ്ദേഹത്തെ ജിയോ കുട്ടപ്പൻ എന്നൊക്കെയാണ് ആ ഒരു പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നിരവധി സിനിമകളുമായി ബന്ധപ്പെട്ട് നിരവധി സിനിമകളുടെ നിർമ്മാതാവാണ് അദ്ദേഹം. ഇനിയും പുഴയൊഴുകും, ഏഴാം കടലിനക്കരെ, മീൻ, ഈ നാട്, ഇന്നല്ലെങ്കിൽ നാളെ, ഉണരു, ആറ്റുവഞ്ചി ഉലഞ്ഞപ്പോൾ, ഇത്രയും കാലം എന്നിങ്ങനെ നിരവധി സിനിമകൾക്ക് വേണ്ടി അദ്ദേഹം അതിൻ്റെ നിർമ്മാണ ചുമതല അദ്ദേഹമാണ് ഈ സിനിമകളൊക്കെ നിർമ്മിച്ചത്. നമുക്കറിയാം, അതിൽ മിക്കവാറും സിനിമകളൊക്കെ I V ശശിയാണ്. അതുപോലെ തന്നെ മണിരത്നം ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത് ഉണരു, മറ്റൊരു സിനിമ ഭദ്രനാണ്. ഞാനിവിടെ ഈ പറഞ്ഞു വന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ NG John ഈ ജയൻ്റെ സമീപം അന്ന് എത്തിച്ചേരുമ്പോൾ വളരെ ഒരു അതിപ്രധാനമായിട്ടുള്ള ഒരു സിനിമയുടെ വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യത്തിലായിരുന്നു. അതായത് ശ്രീ NG John മീൻ എന്ന സിനിമയ്ക്ക് ശേഷം നിർമ്മിക്കാനിരുന്ന ജയനെ നായകനാക്കി ചെയ്യാനിരുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള എന്താ പറയുക, ഒന്നിലധികം മൾട്ടി ലാംഗ്വേജിൽ ചെയ്യാനിരുന്ന ഒരു സിനിമയായിരുന്നു തുഷാരം എന്ന സിനിമ. ജയൻ മരിച്ചതോടെ ആ സിനിമ പിന്നീട് മലയാള ഭാഷയിൽ മാത്രമായി പരിമിതപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു ഭാഷകളിലേക്കുള്ള നിർമ്മിക്കാനുള്ള ആ ഒരു ഉദ്യമം അദ്ദേഹം ഉപേക്ഷിച്ചു. ഈ സിനിമയുടെ കഥാതന്തു, അതിൻ്റെ കഥ ജയനുമായി ചർച്ച ചെയ്തപ്പോൾ ജയന് വളരെ ത്രില്ലടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ കഥ വായിച്ച് ആ കഥയിൽ ഒരുപാട് സംഘടനകളും അതുപോലുള്ള വലിയ ആവേശകരമായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ കുതിരപ്പുറത്തുള്ള അഭ്യാസ പ്രകടനമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് അദ്ദേഹം ഇദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായി ജയൻ മദ്രാസിലെ മറീന ബീച്ചിൽ ദിവസവും രാവിലെ കുതിരപ്പുറത്ത് അദ്ദേഹം സവാരി നടത്തുകയും കുതിരാഭ്യാസമൊക്കെ പരിശീലിക്കുകയും ചെയ്തതായി ശ്രീ NG John ഈ ലേഖനത്തിൽ അനുസ്മരിക്കുന്നുണ്ട്. അതായത് ഒരു കഥാപാത്രത്തെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണതയ്ക്കായി അതിൻ്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ദൃഢനിശ്ചയം ജയൻ ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, ജയൻ ഒരു വേറെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഏറെക്കുറെ ഒരു പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയാവുന്ന ആ ചില സ്വഭാവങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു നേവിയിൽ നിന്നൊക്കെ ആ ഒരു ശീലം കൊണ്ടാവാം അവിടുത്തെ ആ കടുത്ത അച്ചടക്കവും. അതുപോലെ ജീവിതത്തിൽ അദ്ദേഹത്തിന് മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക ഒരു ഡിസിപ്ലിൻ അദ്ദേഹത്തിനെ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ഇരിപ്പിലും നടപ്പിലും നോട്ടത്തിലും എല്ലാത്തിലും ഒരു നിയന്ത്രിതമായിട്ടുള്ള ഒരു ശരീരചലനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം ഈ ഓരോ കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കൃത്യമായ ശ്രദ്ധയും അതിനകത്തുള്ള ആ ഒരു സമർപ്പണ മനോഭാവവും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം എൻ്റെ ഓർമ്മയിൽ വന്നുകൊണ്ടാണ്.
ഏതായാലും ഈ NG ജോണാണ് ഈ തൻ്റെ അടുത്ത സിനിമയുടെ നായകൻ്റെ ഈ മൃതശരീരം ഒപ്പിട്ട് ഏറ്റുവാങ്ങിയെന്നാണ്. തുഷാരം എന്ന സിനിമയുടെ ഏകദേശം പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ നടന്നി ഈ ജയൻ്റെ ഈ Kolilakkam പോലുള്ള ചില സിനിമകളുടെ ഷൂട്ടിങ്ങിന് ശേഷം ജയനെയും കൂട്ടി ഇവർ ഒരു 1.5 മാസത്തെ ഷൂട്ടിങ്ങിന് വേണ്ടി ഇവിടെ പോകാനിരിക്കുകയായിരുന്നു ജയൻ്റെ ഈ അപ്രതീക്ഷിതമായ വിയോഗം. ഇത് എനിക്ക് തോന്നുന്നത് ഇത് പിന്നെ NG John എന്ന നിർമ്മാതാവിനെ മാത്രമല്ല, അന്ന് മലയാളത്തിലെ ഒട്ടനവധി നിർമ്മാതാക്കളെ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലും ദുഃഖത്തിലും ആഴ്ത്തിയിരിക്കാം ഈ ജയൻ്റെ ഈ മരണം. നമുക്കറിയാം, അന്ന് അദ്ദേഹം മരിക്കുന്ന സമയത്ത് നിരവധി സിനിമകളിലേക്ക് വേണ്ടി അദ്ദേഹം കരാർ ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ഹിന്ദിയിൽ 7 സിനിമകൾക്ക് വേണ്ടിയിട്ടും തമിഴിലേക്കും അതുപോലെ തന്നെ മലയാളത്തിൽ തന്നെ ഒട്ടനവധി സംവിധായകരുടെ സിനിമകളിലേക്ക് ഏകദേശം 1985 വരെ എങ്കിലുമുള്ള കാലത്തേക്കുള്ള സിനിമകളിലേക്ക് അദ്ദേഹം കരാർ ചെയ്യപ്പെട്ടിരുന്നതായിട്ടാണ് അതിൻ്റെ ഒരു അന്നത്തെ സ്ഥിതിവിവരം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഈ ബോഡി ഏറ്റുവാങ്ങി മോർച്ചറിയിൽ വെച്ച് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കെ ഉള്ള തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ശ്രീ NG John പറയുന്നത് കേൾക്കുക. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നതിൽ 6-7 പേർ എൻ്റെ വീട്ടിലെത്തി. ബാക്കിയുള്ളവർ അവരവരുടെ വീടുകളിലേക്ക് പോയി കാണുമായിരിക്കും, അല്ലെങ്കിൽ സങ്കടം തീർക്കാൻ ഏതെങ്കിലും ബാറിലേക്കും. ആദ്യം ജയൻ്റെ കൊല്ലത്തെ വീട്ടിൽ ഫോൺ ചെയ്ത് വിവരം അറിയിച്ചു. വിവരം കേട്ടറിഞ്ഞ് തമിഴ് നടികർ സംഘം പ്രസിഡന്റ് സൗന്ദരരാജനെത്തി. ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചു. ബോഡി നാളെ കാലത്തുള്ള ഫ്ലൈറ്റിൽ തിരുവനന്തപുരത്തെത്തിക്കുക. തിരുവനന്തപുരത്ത് ന്യൂ തിയേറ്റർ ഉടമ ചന്ദ്രനെയും കൊല്ലത്ത് SK നായരെയും വിവരമറിയിച്ച് അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടുകൾ ആക്കി. ഇൻഷുറൻസ് ഉണ്ടോ എന്നറിഞ്ഞുകൂടാ. പിന്നീട് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിരിക്കണം. മാത്രമല്ല, ഫിലിം ഷൂട്ടിങ്ങിനിടയിൽ പറ്റിയ അപകടമാണ്. നാളെ ചിത്രത്തിൻ്റെ നിർമ്മാതാവിനും സംവിധായകനും ചില നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങേണ്ടി വരും. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തുക തന്നെ വേണമെന്ന് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം നടത്തിയാൽ ബോഡി കിട്ടാൻ താമസിക്കും. അപ്പോൾ തിരുവനന്തപുരം ഫ്ലൈറ്റിന് പോകാൻ സാധിക്കുകയില്ല. അന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന MG രാമചന്ദ്രൻ്റെ സഹായം തേടി. അദ്ദേഹം കോയമ്പത്തൂരാണുള്ളത്. അങ്ങോട്ട് വിളിച്ച് സംസാരിച്ചു. സൗന്ദരരാജൻ വിളിച്ച് വിവരം അറിയിച്ചിരുന്നതായും പോസ്റ്റ്മോർട്ടം കൂടാതെ ബോഡി കൊടുക്കാൻ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നും MGR പറഞ്ഞു. പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. MGRും അത് ശരിവെച്ചു. കാലത്ത് 6:30 പോസ്റ്റ്മോർട്ടം നടത്തുവാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തോളാമെന്ന് അദ്ദേഹം ഏറ്റു. കൂടാതെ വിമാനത്തിൽ ബോഡി കൊണ്ടുപോകണമെങ്കിൽ പോലീസ് കമ്മീഷണറുടെ അനുവാദം നൽകി ഓർഡർ ഉണ്ടെങ്കിലേ എയർലൈൻസ് ബോഡി വിമാനത്തിൽ കയറ്റൂ. അതിനുള്ള നിർദ്ദേശവും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നൽകാമെന്നും കാലത്ത് 7 മണിക്ക് ഓർഡർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ആൾവശം കൊടുത്തുവിടാൻ ഏർപ്പാടാക്കാമെന്നും അദ്ദേഹം ഏറ്റു. എയർപോർട്ടിലുള്ള ഇന്ത്യൻ എയർലൈൻസിന് വിളിച്ച് കാലത്തുള്ള തിരുവനന്തപുരം ഫ്ലൈറ്റിൽ കാർഗോയിൽ ഒരു കോഫിൻ കൊണ്ടുപോകുവാനുണ്ടെന്നും കൂടാതെ 10 ടിക്കറ്റുകൾ ബ്ലോക്ക് ചെയ്തു വെക്കാനും ഏർപ്പാടാക്കി. ജെ ഫെൻ ആൻഡ് കമ്പനിയിൽ നിന്ന് കാലത്ത് 5 മണിക്ക് തരത്തക്ക വിധം ഒരു ശവപ്പെട്ടിയും ഏർപ്പാട് ചെയ്തു. ഞാൻ വീണ്ടും മെഡിക്കൽ കോളേജ് കോളേജിൽ പോയി തിരക്കിയപ്പോൾ കാലത്ത് 6:30 പോസ്റ്റ്മോർട്ടം നടത്തുവാനുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം നടത്താനുള്ള ഡോക്ടറെ വിവരം അറിയിക്കാൻ ശ്രമിക്കുകയാണെന്നും അറിഞ്ഞു. അവിടെ നിന്ന് ഒരാളെയും കയറ്റി പോസ്റ്റ്മോർട്ടം നടത്തുന്ന ലേഡി ഡോക്ടറുടെ വീട്ടിലെത്തി. കാലത്ത് 6 മണിക്ക് അവർക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുവാനായി കാറ് വരുമെന്നും കഴിവതും വേഗം പോസ്റ്റ്മോർട്ടം നടത്തി 8 മണിക്ക് മുന്നായി ബോഡി തരണമെന്നും അപേക്ഷിച്ച് ഞാൻ വീട്ടിലെത്തി. കാത്തിരുന്നവരെ വിവരം അറിയിച്ചു. കാലത്ത് 7 മണിക്ക് ഹോസ്പിറ്റലിൽ എത്താമെന്ന് ഉറപ്പിച്ച് എല്ലാവരും പിരിഞ്ഞു. ഇങ്ങനെയായിരുന്നു അന്നത്തെ ആ ഒരു ആദ്യ ദിവസത്തെ കാര്യങ്ങൾ ശ്രീ NG John വിവരിക്കുന്നത്. ജയൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ബോഡി മോർച്ചറിൽ വയ്ക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മൃതശരീരം പിറ്റേ ദിവസം കൊല്ലത്തുള്ള അദ്ദേഹത്തിൻ്റെ സ്വദേശത്തേക്ക് അയക്കുവാനുള്ള മറ്റു നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നതെന്നാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത്. തുടർന്ന് അദ്ദേഹം പറയുന്നു, പിറ്റേ ദിവസം കാലത്ത് 8 മണിക്ക് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയ ബോഡി കോഫിനിലാക്കി കിട്ടി. അതിൻ്റെ കടലാസുകൾ ഒപ്പിട്ട് കൊടുത്തു. പോലീസ് അസിസ്റ്റൻറ്റ് കമ്മീഷണർ തന്നെ ഓഫീസിലെ ഓർഡറുമായി വന്ന് നേരിട്ട് ഏൽപ്പിച്ചു. എയർപോർട്ടിലെത്തി ശവപ്പെട്ടി തൂക്കം നോക്കി കാർഗോയിൽ ബുക്ക് ചെയ്തു. അവിടെ കൂടിയിരുന്നവരോടായി ഞാൻ പറഞ്ഞു, 10 ടിക്കറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ആർക്കെങ്കിലും ശവസംസ്കാരത്തിന് പോകണമെങ്കിൽ പോകാം. ഒരു പ്രതികരണവും കാണാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ടിക്കറ്റിനുള്ള പണം എൻ്റെ കൈവശമുണ്ട്. അത് കേട്ടപ്പോൾ അഞ്ച് പേർ പോകാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഒരാൾ വന്ന് രഹസ്യമായി എന്നോട് ചോദിച്ചു, തിരിച്ചുള്ള ടിക്കറ്റിനുള്ള പണം കൂടി തരുമോ? ഇങ്ങനെയാണ് അന്നവിടെ സംഭവിച്ചത്. അതായത് അദ്ദേഹത്തിൻ്റെ ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അതോടൊപ്പം പോകാൻ വേണ്ടി കുറച്ച് ആൾക്കാർക്ക് ഇദ്ദേഹം ടിക്കറ്റ് എടുത്തു കൊടുത്തു എന്നാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം ജയൻ അന്ന് മരിക്കുന്ന സമയത്ത് അന്ന് മദ്രാസിൽ മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള നടന്മാരൊക്കെയുണ്ട്, പല മേഖലയിൽപ്പെട്ട ആൾക്കാരുണ്ട് അദ്ദേഹവുമായിട്ട് അടുപ്പമുള്ള. മാത്രമല്ല ഈ Kolilakkam എന്ന സിനിമയിൽ നമുക്കറിയാം അതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. അദ്ദേഹത്തെ ജയനോടൊപ്പം സോമൻ, സുകുമാരൻ, അതുപോലെ തന്നെ ബാലൻ കെ നായർ, മധു, MN നമ്പ്യാരൊക്കെ ഉണ്ട്. ബാലൻ കെ നായർ അപകടം പറ്റി വിജയ ഹോസ്പിറ്റലാണ്. പക്ഷേ ബാക്കിയുള്ള നടന്മാരൊക്കെ അന്ന് മദ്രാശിയിലുണ്ടെന്നാണ് നമുക്കറിയാമല്ലോ. പക്ഷേ ഇവരാരും തന്നെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഇങ്ങനെ പരിക്ക് പറ്റി, ഗുരുതരമായ പരിക്ക് പറ്റി ഇങ്ങനെ മരണാസന്നനായ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവിടെ എത്താത്തതിൻ്റെ സാഹചര്യം നമുക്ക് എന്താണെന്ന് വ്യക്തമല്ല. ഏതായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, അന്ന് ജയൻ മരിക്കുന്ന സമയത്ത് അദ്ദേഹം മലയാള സിനിമയിലെ അല്ല സൗത്ത് ഇന്ത്യയിലെ തന്നെ എല്ലാ നടന്മാർക്കും അദ്ദേഹം ഒരു വെല്ലുവിളിയായി അദ്ദേഹം വളർന്നിരുന്നു എന്നുള്ളൊരു കാര്യം യാഥാർത്ഥ്യമാണ്. ഇപ്പം ജയൻ മരിച്ചതിന് ശേഷം ഞാനിപ്പോൾ അതിനെപ്പറ്റി ഒരു കുറച്ചുകൂടി ആ ഒരു കാര്യത്തെ പിന്നെ പറഞ്ഞു വന്നുകൊണ്ട് പറയുകയാണ്, മലയാളത്തിൽ ഒട്ടനവധി നടന്മാർ ഉയർന്നു വരികയുണ്ടായി. അദ്ദേഹം എന്ന വൻമരം വീണപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന ചെറുമരങ്ങളൊക്കെ പെട്ടെന്ന് മുകളിലേക്ക് ഉയർന്നു വരാൻ തുടങ്ങി. അതിലേറ്റവും പ്രയോജനപ്പെട്ട ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ മരണം മൂലം ഏറ്റവും അധികം മുന്നോട്ട് വരാനുള്ള ഒരു അവസരം കിട്ടിയ ആൾക്കാരിലൊന്ന് ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോ സൂചിപ്പിച്ചിട്ടായിരുന്നു, സുകുമാരനാണെന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നീട് വരുന്നത് Ratheesh, mammootti. പിന്നെ ഇതിലാരും നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ചില ആൾക്കാരുമുണ്ട്. അത് പ്രേം നസീറിൻ്റെ കാര്യം നമുക്കറിയാം. പ്രേം നസീർ ജയൻ വരുന്ന കാലഘട്ടം വരെയൊക്കെ പ്രേം നസീർ മലയാളത്തിലെ ഒരു വലിയ നടനായിരുന്നു. അതായത് ജയൻ്റെ സമയം നമുക്കറിയാം ചെറിയൊരു പീരീഡാണല്ലോ, 79 80, 79 ആകുമ്പോഴത്തേക്കും ജയൻ കയറി വന്നു. 80 ആയപ്പോഴത്തേക്കും ജയൻ വളരെ റോക്കറ്റ് പോലെ വളരെ കുതിച്ചു ഉയരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ നസീറും എന്ത് ചെയ്തു, അദ്ദേഹവുമായിട്ട് സഹനടനോ അല്ലെങ്കിൽ രണ്ടാളും ചേർന്നിട്ടുള്ള ഒരു രീതിയിലായിരുന്നു അദ്ദേഹം ആ ജയനോടൊപ്പം ഉണ്ടായിരുന്നത്. പിന്നെയാണ് ജയൻ നായക സ്ഥാനത്തേക്ക് വന്നത്. ഇപ്പോൾ നായാട്ട് പോലുള്ള സിനിമയിലെത്തിയപ്പോഴത്തേക്കും ജയൻ നായകനാകുകയും നസീർ പിന്നോട്ട് പോവുകയും ചെയ്തു നമുക്കറിയാം. ജയൻ്റെ ഒരു വരവ് എന്ന് പറയുന്നത് മലയാള സിനിമയിൽ മറ്റൊരു നടനും വരാത്ത രീതിയിലുള്ള വരവാണ്. അദ്ദേഹം പടിപടിയായിട്ടാണ് അദ്ദേഹം വളർന്നത്. 1974 അദ്ദേഹം സിനിമയിൽ പറഞ്ഞ ശാപമോക്ഷം എന്ന സിനിമയിൽ വന്നെങ്കിലും അദ്ദേഹം 80-ൽ മലയാള സിനിമയുടെ ഒരു ചക്രവർത്തി പദം എന്ന് പറയുന്ന രീതിയിൽ Malayalam Cinema എന്ന് പറഞ്ഞാൽ ജയനെന്ന് നമുക്ക് കണക്കാക്കാവുന്ന നിലയിലേക്ക് എത്തിയൊരു എളുപ്പമായിട്ടുള്ള വളരെ അനായാസം എത്തിയതല്ല അദ്ദേഹം. നമുക്കറിയാം അദ്ദേഹം വരുന്ന സമയത്ത് തന്നെ അന്നുണ്ടായിരുന്ന സുധീർ, അതുപോലെ തന്നെ ജോസ്, അതുപോലെ സത്താർ, രവികുമാറൊക്കെ നായകന്മാരായിരുന്നു. അവരെയൊക്കെ മറികടന്നിട്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. അന്ന് മാത്രമല്ല സോമനും സുകുമാരനും അദ്ദേഹത്തിനേക്കാളും അന്ന് മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട നായക സ്ഥാനത്തുള്ള നടന്മാരായിരുന്നു. ഈ ആളുകളെയൊക്കെ മറികടന്നതിന് ശേഷമാണ് അദ്ദേഹം മധുവിനെയും നസീറിനെയൊക്കെ മറികടന്ന് മലയാളത്തിൽ അദ്ദേഹം ഒരു അജയ്യനായിട്ടുള്ള ഒരു താരമായിട്ട് അദ്ദേഹം ആ ഒരു നിലയിലെത്തി. പക്ഷേ അദ്ദേഹം നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ അദ്ദേഹത്തിൻ്റെ റിഹേഴ്സൽ മാത്രമേ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രകടനം നമുക്ക് കാണാനുള്ള അവസരം കിട്ടിയില്ല. കുറച്ചുകൂടി ആലങ്കാരികമായി പറഞ്ഞാൽ ഒരു മൂടൽ മഞ്ഞിനകത്ത് നിൽക്കുന്ന ഒരു വലിയൊരു പൂമരം പോലെയാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ശരിയായ ദൃശ്യം നമുക്ക് കാണുവാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫോമിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്ത്യമെന്ന് നമ്മൾ കാണണം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ അന്ത്യം സംഭവിച്ച് അദ്ദേഹത്തിൻ്റെ ബോഡി നാട്ടിലേക്ക് അയക്കുവാൻ വേണ്ടി ശ്രീ NJ John ചെയ്ത ആ ഒരു വലിയ രീതിയിലുള്ള ആ ഒരു കഷ്ടപ്പാടും അദ്ദേഹം എനിക്കറിയാം, നമ്മളിവിടെ ഇത് കേട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്, വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, അന്ന് അദ്ദേഹത്തോടൊപ്പം ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായതായിട്ട് അദ്ദേഹം ഇവിടെ പറയുന്നില്ല. ഇതെങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെയുള്ള ഈ സങ്കീർണമായ ഒരു സാഹചര്യത്തെ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്തത് എന്നതിനെക്കുറിച്ചും അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. ഇപ്രകാരം ഒരു സന്ദർഭം കൈകാര്യം ചെയ്യാൻ എനിക്ക് യാതൊരു മുൻപരിചയവും ഉണ്ടായിരുന്നില്ല. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ടല്ലോ, necessity is the mother of invention. ഇങ്ങനെയാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്. ഏതായാലും ഞാനിത് ഒരു വായനയിൽ കണ്ടെത്തിയ ഒരു എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ്. ജയൻ്റെ ഭൗതിക ശരീരം കേരളത്തിൽ എത്തിച്ചത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് മുമ്പ് ഞാനൊരു ചില ആൾക്കാരൊക്കെ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്കൊരു പുതിയ അറിവായതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. ഏതായാലും NJ John അദ്ദേഹത്തിൻ്റെ ഒരു കഥാപരമായിട്ടുള്ളൊരു കുറിപ്പ് എഴുതുന്ന കൂട്ടത്തിൽ അതിൻ്റെ ഒരു ലക്കത്തിൽ അദ്ദേഹം ജയൻ്റെ അന്ത്യവും പുതിയ താരോദയങ്ങളെന്ന് പറഞ്ഞൊരു അധ്യായത്തിലാണ് ഈ ഒരു കാര്യം സൂചിപ്പിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ അദ്ദേഹത്തെ സൂചിപ്പിച്ച കാര്യവുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അതായത് ജയൻ്റെ മരണശേഷം എങ്ങനെയാണ് രതീഷും മമ്മൂട്ടിയും സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നതെന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് ജയൻ മരിച്ചതിന് ശേഷമാണ് ഈ തുഷാരം എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ പകരക്കാരനായിട്ട് ആ രതീഷിനെയും മമ്മൂട്ടിയെയും പരിഗണിക്കുന്നത്. ആ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു സ്കില്ല് നോക്കിയിട്ട് രതീഷിനെ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അത് രണ്ടുപേരെയും ഫൈറ്റ് ചെയ്യാനുള്ള അവരുടെ സ്കില്ല് പരിശോധിച്ചിട്ടാണ് രതീഷിനെ തിരഞ്ഞെടുത്തത്. മമ്മൂട്ടി ഇവരെ രണ്ടുപേരെയും Thyagarajan മാസ്റ്ററുടെ അടുത്ത്, സ്റ്റണ്ട് സംവിധായകൻ Thyagarajan ന്റെ അടുത്തേക്ക് അയക്കുകയും അദ്ദേഹം ഈ രണ്ട് വ്യക്തികളെയും പിന്നെ അവർക്ക് സ്റ്റണ്ട് ചെയ്യാനുള്ള എങ്ങനെയുണ്ട് അവരുടെ കഴിവ് എന്ന് പരിശോധിച്ച് നോക്കിയിട്ട് കുറച്ചുകൂടി മികച്ച ഒരാളായിട്ട് രതീഷിനെ കണ്ടെത്തി. അങ്ങനെയാണ് രതീഷിനെ ഈ പറഞ്ഞ ആ തുഷാരത്തിലേക്ക് എടുക്കുന്നത്. പക്ഷേ പിന്നീട് മമ്മൂട്ടിക്ക് I V ശശിയുടെ മറ്റ് ധാരാളം സിനിമകളിലേക്ക് അവസരം കിട്ടുകയുണ്ടായി. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ശരിക്ക് ജയൻ്റെ ആ ഒരു മരണം മലയാള സിനിമയിലൊരു വലിയ രീതിയിലുള്ള ഒരു പുതിയ പരിവർത്തനത്തിന് ഇടയാക്കി. ഒട്ടനവധി നടന്മാർക്ക് അതിലൂടെ മുന്നോട്ട് വരാൻ കഴിഞ്ഞു. ആ മലയാള സിനിമയുടെ ആ ട്രെൻഡ് മാറി. പൊതുവേ ജയൻ്റെ സിനിമകൾ നമുക്കറിയാം, ഒരു നമ്മൾ നവരസങ്ങളിൽ വീര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതിയിലുള്ള സിനിമകളാണ്. ആ രീതിയിലുള്ള സിനിമകൾ പിന്നീട് ധാരാളം, അതായത് ഈ പറഞ്ഞ ആക്ഷൻ സിനിമകളെന്ന് പറഞ്ഞ പട്ടികയിൽപ്പെട്ട ധാരാളം സിനിമകൾ 80-85 വരെയുള്ള കാലഘട്ടങ്ങൾ വരികയുണ്ടായി. ഇപ്പം തന്നെ നസീറിൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നസീർ തന്നെ അദ്ദേഹത്തിൻ്റെ മകനെ വലിയ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തിയിട്ടുണ്ടായി, ഷാനവാസിനെ. ഇപ്പോൾ ജയൻ മരിച്ച് കുറച്ച് അധികം വൈകാതെ തന്നെ ഷാനവാസ് സിനിമയിൽ വരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. നസീറും ഷാനവാസും ഒരുമിച്ച് ഉള്ള സിനിമകളും വന്നിട്ടുണ്ട്. അപ്പം നസീർ തൻ്റെ ഒരു പിന്തുടർച്ചക്കാരനായിട്ട് ഷാനവാസിനെ കൊണ്ടുവരാനുള്ള പരിശ്രമമൊക്കെ നടത്തി. ഒരുപാട് സിനിമകൾ, അതായത് ആക്ഷൻ സിനിമകളായിട്ടുള്ള പല സിനിമകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ജയൻ ചെയ്യാനിരുന്ന ഹിമം, അതുപോലെ ഈ ഇവനൊരു സിംഹം, പ്രതിജ്ഞ, പിന്നെ ബാലചന്ദ്രമേനോൻ്റെ പ്രേമഗീതങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി സിനിമകളിലൂടെ ഈ പറഞ്ഞ നസീറിൻ്റെ മകനും വളർന്നു വരാനുള്ള ശ്രമം. ഞാൻ പറഞ്ഞു വന്നത് ഈ പറഞ്ഞ ഷാനവാസും അതുപോലെ തന്നെ ശങ്കറും അതുപോലെ രാജ്കുമാറും അതിന് കുറച്ച് സീനിയർ നടന്മാരായിട്ടുള്ള സോമനും സുകുമാരനും പിന്നെ അതോടൊപ്പം തന്നെ മമ്മൂട്ടിയും രതീഷും മോഹൻലാലും ഒക്കെ ആയിരുന്നു അന്നത്തെ ഒരു മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട താരങ്ങൾ, മധു. പക്ഷേ ഇവരിൽ പിന്നീട് ഒരു 85 കാലഘട്ടത്തിന് ശേഷമാണ് പിന്നെ മോഹൻലാലും മമ്മൂട്ടിയും ഒരു ശരിക്കുള്ള ഒരു അവരുടേതായിട്ടുള്ള ഒരു ഫോമിലേക്ക് എത്തി. അപ്പോഴത്തേക്കും മറ്റു നടന്മാരൊക്കെ വളരെയധികം പിന്നോട്ട് പോയി. അവരുടേതായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ഒരു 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 വളർച്ച കൈവരിക്കുകയും ചെയ്തു എന്ന് പറയാം. ഞാനിവിടെ പറഞ്ഞു വന്നപ്പോൾ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാൻ മെയിനായിട്ട് സൂചിപ്പിച്ചത് അന്ന് ജയൻ്റെ ആ മരണസമയത്ത് അദ്ദേഹത്തെ മറ്റു നടന്മാർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ എങ്ങനെയാണ് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്ത്യസമയത്ത് എങ്ങനെയാണ് പെരുമാറിയത് എന്നുള്ളൊരു കാര്യം. നമ്മൾ പൊതുവെ മലയാള സിനിമയെ പറ്റി പറയുമ്പോൾ നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ Malayalam Cinema വളരെ ഇടയെടുപ്പം അതായത് നടീനടന്മാർ തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ബന്ധം നിലനിന്നിരുന്നു. ഒരു കുടുംബം പോലെയായിരുന്നു അന്നത്തെ ഒരു സിനിമാ ജീവിതം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ജയൻ്റെ കാര്യം നമ്മൾ എടുത്തു നോക്കുമ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഈ അന്ത്യസമയത്ത് നമ്മൾ അറിയാമല്ലോ, ഏറ്റവും ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഒരു നിർണായകമായ ഒരു ജീവിതത്തിലൊരു ഘട്ടം അതാണ്. അത് ആ ഒരു നമ്മുടെ എല്ലാ ആളുകളുടെയും ഒരു നമ്മൾ മറ്റേ എത്ര ശത്രുതയുണ്ടെങ്കിൽ പോലും നമ്മൾ ആളുകൾ ഓടിക്കൂടുന്നൊരു സമയമാണ്. പക്ഷേ അന്ന് ആ ഹോസ്പിറ്റലിൽ അന്ന് ഈ ജയൻ്റെ ആ ഒരു അന്ത്യസമയത്ത് അദ്ദേഹത്തോടൊപ്പം അന്ന് മെയിനായിട്ടുണ്ടായിരുന്ന ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തത് ഈ പറഞ്ഞ NG John എന്ന് പറഞ്ഞ ജയൻ്റെ ഒരു വളരെ പ്രിയപ്പെട്ട ആ ഒരു നിർമ്മാതാവായിരുന്നു. അദ്ദേഹം മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ആത്മകഥാക്കുറിപ്പ് എഴുതുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഈ ഒരു കാര്യം പരാമർശിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു പുതിയ അറിവായതുകൊണ്ടും എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടും ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം എനിക്കൊരു പുതിയൊരു അറിവായതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് സത്സംഗിൻ്റെ നമ്മുടെ സുഹൃത്തുക്കളുമായി ഇവിടെ ഈ ഒരു കാര്യം ഇവിടെ പങ്കുവെക്കുന്നത്. ഏവർക്കും നന്ദി.